ഹായ് എവരിവൺ, അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കാര്യം, ഒരു സന്തോഷ വാർത്ത റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആണ്. ഇപ്പോൾ സെവൻത് മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ വളകാപ്പിൻ്റെ തലേ ദിവസത്തെ പരിപാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ സ്റ്റേജ് ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. പിള്ളേർ വന്നെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ അതേ നമ്മുടെ കസിൻസൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ ഇരിക്കുവാണ്, സ്റ്റേജൊക്കെ ഡെക്കറേഷൻ ചെയ്യുന്നത് നോക്കി. അപ്പോൾ ദേ സ്റ്റേജിൻ്റെ ഫുൾ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുള്ള വ്യൂ ആണ് ഇത്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? സിമ്പിളായിട്ടാണ് കേട്ടോ, നമ്മൾ ഒരുപാട് വലിയ ആർഭാടമായിട്ടൊന്നുമല്ല, ലൈറ്റായിട്ടാണ്.
എൻ്റെ വളകാപ്പിൻ്റെ മൈലാഞ്ചിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പകുതി എത്തുമ്പോൾ കാണിച്ചു തരാം. മൈലാഞ്ചി ഇട് ഇടുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാമാൻ്റെ മോളാണ് അമിന. അപ്പോൾ അവള് ഭയങ്കര മെഹന്തി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവളാണ് എൻ്റെ കല്യാണത്തിനും ഇട്ടത്. അപ്പം അത് കഴിഞ്ഞിപ്പോൾ സെക്കൻഡ് ഡേ വളകാപ്പിന് ഇടുവാണ്. ഇനി അടുത്തത് നാൽപ്പത് മണിക്ക്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ബ്രൈഡൽ മെഹന്തി അതുപോലെ തന്നെ എല്ലാ തരം മെഹന്തീസും ഇടണമെന്നുണ്ടെങ്കിൽ ഇത് ഇവളെ സമീപിച്ചാൽ മതി. അതിന് ഞാൻ നമ്പർ നമ്പർ കൊടുക്കുന്നില്ല. ഞാൻ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ കോണ്ടാക്ട് നമ്പർ തരാം. എന്നിട്ട് നിങ്ങൾ പോയി സെറ്റാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടും കേട്ടോ. പിന്നെ ഇവളുടെ മുഖം ഇവൾ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഷൈനസ് ഒത്തിരിയാണ്. അപ്പൊ എന്തായാലും നാളെ മുഖം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അവള് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് മുഖം കാണിക്കാൻ താല്പര്യമില്ല. അപ്പൊ നാളെ എന്തായാലും മുഖം കാണിക്കുന്നതായിരിക്കും.
അങ്ങ് ചങ്ങനാശ്ശേരിയിൽ നിന്നും നമ്മൾ മൈലാഞ്ചി ഇടാൻ ആളെ ഇറക്കിയിരിക്കുകയാണ് ഗൈസ്.
മുഖം കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ഇതാണ് പുതിയ മംഗോളി ഫാഷൻ.
എന്നിട്ട് നമ്മള് ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി അടുത്ത കൈ ഇങ്ങോട്ട് ഇടാനുണ്ട്.
അടുത്ത കൈ കൊണ്ട് കൈയുടെ പുറവുണ്ട്.
അപ്പോൾ ദേ ഈ മൈലാഞ്ചി ഇടുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മണി രണ്ടര ആ ഒരു സമയത്തൊക്കെയാണ് ഇത് ഇട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ വളകാപ്പിൻ്റെ അന്നത്തെ ദിവസം തന്നെ ഞാൻ റെഡിയായി വന്നിരിക്കുവാണ്.
നമ്മുടെ ബ്രോ അജ്മൽ, അജ്മൽ ബ്രോ.
ഞാൻ വേണോ? നമ്മുടെ സിസ് ജസ്ന സിസ്.
എല്ലാവരും അങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതേ കുറേ കസിൻസൊക്കെ വന്ന് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് നമ്മുടെ ചടങ്ങുകളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. ദേ കണ്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ എൻ്റെയും ഷിയായുടെയും കസിൻസൊക്കെയാണ് ദേ ഇരിക്കുന്നതൊക്കെ. ദേ ദുആയും പിന്നെ നമ്മുടെ കസിൻസ് പിള്ളേരും എല്ലാം കൂടി വളയും എനിക്ക് കഴിക്കാനുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെയായിട്ടിങ്ങനെ അവർ സ്റ്റേജിലേക്ക് കയറാനായിട്ടിങ്ങനെ കാത്തു നിൽക്കുവാണ്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷിയയുടെ ചേട്ടനും ചേട്ടൻ്റെ മോനും. പുറകിൽ എൻ്റെ മാമ നിൽക്കുന്നുണ്ട്, എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകൻ നിൽപ്പുണ്ട്, പാപ്പാടെ പെങ്ങളുടെ മോൻ നിൽപ്പുണ്ട്. കണ്ട ദേ എല്ലാവരും ഇങ്ങനെ. ദേ ഇതാണ് എൻ്റെ വള, വളകാപ്പിനുള്ള വള. ദേ ഞാനും ഷിയായും ദുവായും അന്നുവും കൂടി ദേ സ്റ്റേജിലേക്ക് നടന്ന് കയറുകയാണ്. കണ്ടോ, എല്ലാവരും നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട്. ചടങ്ങ് നടത്താനുള്ള ആകാംക്ഷയിൽ ദേ ഷിയ എന്നെ കൈപിടിച്ച് സ്റ്റേജിലേക്ക് കയറ്റുവാണ്. അപ്പോൾ ഞങ്ങളിതേ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നൈസായിട്ട് ഞാൻ അവിടെ വന്നിരുന്നു. അങ്ങനെ സ്റ്റേജിൽ കയറി കഴിഞ്ഞ് കുറേ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെയും ഷിയായുടെയും. അതെല്ലാം കഴിഞ്ഞിട്ട് ദേ വളയുടെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമ്മുടെ ക്യാമറ ചേട്ടൻ എടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അടിപൊളിയായിട്ട് എടുക്കും കേട്ടോ, നല്ലൊരു ചേട്ടനാണ്. അങ്ങനെ ദേ ഷിയായുടെ ഉമ്മയാണിത്. അപ്പോൾ എനിക്ക് ദേ പുളി തരുവാണ്. പുളി എന്ന് പറയുമ്പം നാരങ്ങാ നീരിങ്ങനെ സ്വർണ്ണ മോതിരത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് നമ്മുടെ നാക്കിൽ വെച്ച് തരും, പുതിയ സ്വർണ്ണ മോതിരത്തിൽ. അങ്ങനെ അത് ആ ഒരു ചടങ്ങ് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ വള വള എടുത്തിട്ട് നൈസായിട്ട് എൻ്റെ കയ്യിലേക്ക് ഇട്ട് തരുവാണ്. അപ്പോൾ ദേ വളയെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സീഡുകൾ, കുറച്ച് സീഡുകൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വായിലേക്ക് വെച്ച് തരും. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഉമ്മയാണിത്. അപ്പോൾ ഉമ്മ ദേ ഒരു ചെയിനാണ് എനിക്ക് സമ്മാനമായിട്ട് ഇട്ട് തരുന്നത്. അങ്ങനെ ദേ ചെയിനെല്ലാം ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മുടെ സീഡ് സീഡ് വായിൽ വെച്ച് തരുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദുവ ദുവ കുട്ടി ഇത് വരുന്നുണ്ട്. അപ്പോൾ ദുവ എനിക്ക് ഇട്ട് തരുന്നത് ഒരു മോതിരമാണ് കേട്ടോ, ഒരു സ്വർണ്ണ മോതിരം. അതിട്ട് കഴിഞ്ഞതിന് ശേഷം ദുവ ആലോചിക്കുക ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വള എടുത്തിട്ട് കൊടുക്കാം. അങ്ങനെ നൈസായിട്ട് ഒരു വള എടുത്തിട്ട് അങ്ങനെ വള ഇട്ടതിന് ശേഷം ദേ നമ്മുടെ സീഡ് എടുത്ത് വായിൽ വെച്ച് തരും കേട്ടോ. സീഡ് എടുത്ത് വായിലേക്ക് വെച്ച് തന്നതിന് ശേഷം ദുവ അങ്ങോട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത ആളാണ് ഉമ്മയുടെ അനിയത്തിയാണിത്. ഉമ്മയുടെ അനിയത്തി ദേ സീഡെടുത്ത് വായിലേക്ക് വെച്ച് തന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരിക്ക് പുളി തരണമെന്നൊരാഗ്രഹം. അങ്ങനെ നീ നേരെ ആ നാരങ്ങ നീരെടുത്ത് എൻ്റെ വായിലേക്ക് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം വളയെടുത്ത് എൻ്റെ കയ്യിലേക്ക് ഇട്ട് തരുവാണ്. കണ്ടോ, വളയെടുത്ത് നൈസായിട്ട് കയ്യിലേക്ക് ഇട്ട് തന്നു. അപ്പോൾ ദേ ഇത് ഷിയായുടെ ചേട്ടൻ്റെ ഭാര്യയാണ്. പുള്ളിക്കാരി വളയിട്ട് തന്നതിന് ശേഷം ദേ സീഡ് വായിൽ വെച്ച് തരുവാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഷിയായുടെ രണ്ടാമത്തെ ചേട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ.
ദേ ഇതാണ് ഷിയയുടെ ആദ്യത്തെ ചേട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ, ഭാര്യയും മൂത്ത മോനുമാണ്. രണ്ടാമത്തെ ഒരു മോനുണ്ട്, അവൻ വന്നില്ല. അപ്പോൾ ദേ ഇതെന്ന് പറയുന്നത് എൻ്റെ മാമാടെ ഭാര്യ മാമിയും അവരുടെ മോൻ്റെ കുട്ടി ഇമാനായുമാണ്. അപ്പോൾ ഇമാനായ്ക്ക് വളയിടണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ വളയൊക്കെ ഇട്ട് തന്ന് ഇമാനാക്ക് എനിക്ക് വായിൽ ഇതുപോലെ സീഡ് വെച്ച് തരണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവളും ദേ എനിക്ക് വായിൽ വെച്ച് തരുവാണ് കണ്ടോ. അപ്പോൾ ദേ ഇത് എന്ന് പറയുന്നത് എൻ്റെ ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റി ഇതുപോലെ നൈസായിട്ട് സീഡും വളയും ഒക്കെ ഇട്ട് തരുവാണ് കണ്ടോ. ആൻറ്റിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു കുപ്പിവള ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എങ്ങാനും പൊട്ടിപ്പോവുമോ എന്നുള്ളത്. അടുത്തതായിട്ട് എൻ്റെ ഉമ്മാടെ അനിയത്തിയുടെ മക്കളും മരുമോളും പിന്നെ ആൻറ്റിയുടെ മോളുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവർ ഷിയയുടെ കസിൻ സിസ്റ്റേഴ്സാണ് കേട്ടോ. അതിൽ ഇത് ഈ ഗ്രീൻ കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ആളും പ്രഗ്നൻ്റ് ആണ്. ദേ ഇത് എൻ്റെ മാമിയും മാമിയുടെ മരുമക്കളുമാണ്. കങ്ങഴയിലാണ് വീട്. അത്രയും ദൂരത്തു നിന്നാണ് അവരെത്തിയിരിക്കുന്നത്. ഇവരെന്ന് പറയുന്നത് എൻ്റെ ബ്രദേഴ്സാണ്. മാമാടെ മക്കളും ഉണ്ട്, പിന്നെ ഉമ്മാടെ അനിയത്തിയുടെ മോനും ഉണ്ട്. അവനാണ് ദേ ഈ വളയിട്ട് തരുന്നത്, ഉമ്മാടെ അനിയത്തിയുടെ മോൻ. അങ്ങനെ അതും സെറ്റാക്കി. ഇത് മാമാടെ മോനാണ് കേട്ടോ. മാമാടെ മോൻ സീഡ് വായി വെച്ച് തരുവാണ്. ദേ ഇവര് ആണ് എൻ്റെ ഫ്രണ്ട്സ്. കൊച്ചിലേ മുതലുള്ള കൂട്ടുകാരാണ് കേട്ടോ, തൻസിലായും ഹന്നത്തും. അങ്ങനെ അവരും ദേ എനിക്ക് സീഡ്, ഇതാണ് ഹന്നത്ത്, ഹന്നത്ത് സീഡ് വെച്ച് തരുന്നു. ദേ അടുത്തത് നമ്മുടെ തൻസിലാണ്, അവളും എനിക്ക് സീഡ് വാരി ഇങ്ങനെ വെച്ച് തരുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ദേ ഇത് നമ്മുടെ ഷിയാടെ കൊച്ചുമ്മയും മൂത്തുമ്മയും ഒക്കെയാണ് ദേ ഇത്. ഇതാണ് മൂത്തുമ്മ, ഇപ്പുറത്തിരിക്കുന്നത് ഇതാണ് നമ്മുടെ കൊച്ചുമ്മ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ദേ ഷിയാടെ അപ്പച്ചിയുടെ മരുമക്കളാണ്, മുന്താസിത്തായും റജൂലാത്തായും. അടുത്തത് നമ്മുടെ ഷിയാടെ അപ്പച്ചിയും രണ്ടാമത്തെ ചേട്ടത്തിയുടെ ഉമ്മയുമാണ്. ദേ ഇത് നമ്മുടെ സ്വന്തം ബ്രദർ എന്ന് പറയുന്ന അച്ചുക്കുട്ടൻ, അച്ചുവാണ്. അവൻ്റെ അവന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, അവൻ്റെ കൈയൊക്കെ വിറക്കുന്നുണ്ടായിരുന്നു. ഇതെന്തൊക്കെയാ എന്താ സംഭവം എന്നൊന്നും അവനറിയത്തില്ലല്ലോ. അപ്പോൾ ദേ അടുത്തത് നമ്മുടെ സബീന തായും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാടെ, ഷിയാടെ ഉമ്മാടെ അനിയത്തിയും അനിയത്തിയുടെ മകളുമാണ്. അവരും ദേ ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതാണ് നമ്മുടെ പ്രിയതാരം ഷിയ, എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ദേ പുള്ളിക്കാരൻ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു കമ്മൽ വാങ്ങിച്ചു തരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിങ്ങനെ നോക്കുന്നത്. സർപ്രൈസായിട്ട് ഞാൻ പോലും അറിയാണ്ട് തന്ന ഒരു ഗിഫ്റ്റാണ്.
സംഭവം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാര്യം ഞാൻ അറിയാണ്ട് ചെയ്തൊരു കാര്യമല്ലേ, അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. ആ സന്തോഷത്തിൽ ദേ എനിക്ക് ഉമ്മയൊക്കെ തരുവാണ്. അങ്ങനെ കമ്മലിൻ്റെ ക്ലോസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്യാമറാമാൻ പറഞ്ഞപ്പം ഞാനത് നൈസായിട്ട് ക്ലോസ് ചെയ്ത് പിടിച്ചിരിക്കുവാണ്. അങ്ങനെ ആ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നല്ല രീതിയിൽ നടന്നു. അങ്ങനെ ഞാൻ ഷിയാനോട് ചോദിക്കുവാണ്, ഇതെന്താ സംഭവം, എപ്പോൾ പോയി വാങ്ങിച്ചെന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. കാരണം ഫുൾ ടൈം ഞാൻ ഷിയാടെ കൂടെ തന്നെ ഉണ്ടല്ലോ, അപ്പം എപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് പോയി വാങ്ങിച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ദേ, ആ, നമ്മുടെ സീഡൊക്കെ വായിൽ വെച്ച് തന്ന് ഞാനും അങ്ങോട്ടും സീഡൊക്കെ കൊടുത്ത്, ആ, ദേ നമ്മുടെ മാമയാണിത്. ഈ മാമ ബിരിയാണിയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. കാര്യം, ആ, ദേ ഇത് കൊച്ചുമ്മമാരാണ് കേട്ടോ ഷിയാടെ. ആ, അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അങ്ങനെ, ആ, അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ഡെസ്കും, ആ, ഇത് കസേരയൊക്കെ നിരത്തി എല്ലാവരും സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ദുവാടെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മിയുടെ അമ്മ, ശ്രീലക്ഷ്മിയുടെ ബ്രദർ. അങ്ങനെ ദേ, ആ, ശ്രീലക്ഷ്മിയുടെ അമ്മയും ശ്രീലക്ഷ്മിയും കൂടി വളയിട്ട് തരുവാണ് കേട്ടോ. ഇവരുടെ വീടെന്ന് പറയുന്നത് ഓച്ചിറയിലാണ്. അപ്പോൾ ഈ ശ്രീലക്ഷ്മിയുടെ അമ്മയ്ക്ക് റെയിൽവേയിലാണ് ജോലി. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ ക്വാർട്ടേഴ്സിലാണ് നിൽക്കുന്നത്. അങ്ങനെ വിളിച്ച ഉടനെ എന്തായാലും വന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ദേ എനിക്ക് സീഡൊക്കെ തരുക കേട്ടോ. അങ്ങനെ, ആ, ശ്രീലക്ഷ്മിക്കും സീഡ് തരാൻ ആഗ്രഹം. അങ്ങനെ ശ്രീലക്ഷ്മിയുടെ അമ്മ കയ്യിലെടുത്ത് കൊടുക്കുവാണ്, കൊടുക്കെന്ന് പറഞ്ഞിട്ട്. അവൾക്ക് അറിയത്തില്ല വായിൽ വെച്ച് തരാനൊന്നും. അങ്ങനെ ഞാനിങ്ങനെ പതിയെ പിടിച്ച് വായിലേക്ക് വെച്ചു. അപ്പോൾ ദേ അടുത്തതായിട്ട് വരുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മായും അനിയത്തിയുമാണ്. ഫ്രണ്ട് മരിച്ചുപോയി. പക്ഷെ എന്നാലും ഞാൻ അവരുടെ ആയിട്ടുള്ള ആ ഒരു ബന്ധം ആ, ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. കാര്യം അവൾ അവളെപ്പോലെ തന്നെ ഞാൻ അവളുടെ അനിയത്തിയെയും കാണുന്നുണ്ട്. അങ്ങനെ അവർ എന്തായാലും വിളിച്ച ഉടനെ തന്നെ വന്നു. ഭ- ഭയങ്കര സന്തോഷം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഫങ്ഷനും അവളും പങ്കെടുക്കുന്നതാണ്. പക്ഷേ ഇതിന് മാത്രം അവളുണ്ടായില്ല. അതിൻ്റെ വളരെ വിഷമമുണ്ട്. അപ്പം എന്തായാലും അവർ വന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം. എന്തായാലും അവളുടെ ആ ഒരു ഏഹ് സാമീപ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് ആണ് ദേ നമ്മുടെ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്മിതു എന്നാണ് അവളുടെ പേര്.